KSRTCയിൽ എല്ലാ കാലവും ട്രേഡ് യൂണിയനുകളാൽ വഞ്ചിക്കപ്പെടുന്ന ജനസമൂഹമാണ് ഇവിടുത്തെ തൊഴിലാളികൾ. തങ്ങൾ തന്നെ തെരഞ്ഞെടുക്കപ്പെടുന്ന, തങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന തൊഴിലാളി പ്രതിനിധികൾ മാനേജ്മെൻറ്റുമായി ചേർന്നുകൊണ്ട് തൊഴിലാളികളുടെ ജീവനും സ്വത്തും വിറ്റ് കാശാക്കുന്ന പ്രവണത KSRTCയിൽ ആദ്യകാലം മുതലേ നിലവിലുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള സംഘടനാ പരിരക്ഷ ജീവനക്കാർക്ക് ലഭിക്കുന്നു എന്നുള്ള മിഥ്യാധാരണ പൊതുസമൂഹത്തിന് ധാരാളമായിട്ട് ഉണ്ട് താനും. KSRTCയിൽ മെഡിക്ലെയിം പദ്ധതി, അതായത് അപകട മരണ ഇൻഷുറൻസ് പദ്ധതി, മെഡിക്ലെയിം എന്ന് ഞാൻ തെറ്റായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അപകട ഇൻഷുറൻസ് പദ്ധതി SBIയുമായി ചേർന്നുകൊണ്ട് നടപ്പിലാക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ ആലോചിക്കുന്നത് SBIയിൽ അക്കൗണ്ട് എടുത്തിട്ടുള്ള ഏതൊരാൾക്കും ഏതാണ്ട് 1 രൂപയോ 5 രൂപയോ അങ്ങനെ ചെറിയൊരു സ്കീമിൻ്റെ ഒരു കാര്യം അവർ തന്നെ പറയുന്നുണ്ട്. എല്ലാ അക്കൗണ്ട് ഹോൾഡറെയും ഈ ഇൻഷുറൻസിൻ്റെ പദ്ധതിയിൽ പെടുത്തിയിട്ടുണ്ട്. KSRTCയിൽ KSRTC ജീവനക്കാർക്ക് ഇൻഷുറൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് അത് അപകട മരണത്തിന് മാത്രമാണ്. അപകട മരണത്തിനോ പൂർണ്ണമായും കിടപ്പിലാവുന്ന, അതായത് പൂർണ്ണമായും ഒരു നിർജീവാവസ്ഥയിലേക്ക് പോകുന്ന ജീവനക്കാർക്ക് മാത്രമാണ് ആ 500 രൂപ വീതം പ്രതിവർഷം പിടിച്ചിട്ട് 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് നൽകുന്നത്. ഇത് SBI നൽകുന്നതിന് മുമ്പായി KSRTCയിലെ മാനേജ്മെൻറ്റും ട്രേഡ് യൂണിയനുകളുമായി ചേർന്നുകൊണ്ട്, അതായത് അംഗീകൃത ട്രേഡ് യൂണിയനുകളുമായി ചേർന്നുകൊണ്ട് സംയുക്തമായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഈ അംഗീകൃത ട്രേഡ് യൂണിയനുകളുടെയും KSRTC മാനേജ്മെൻറ്റിൻ്റെയും SBI പ്രതിനിധികളുടെയും യോഗം ചേരുകയുണ്ടായി. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അംഗീകൃത ട്രേഡ് യൂണിയനുകൾ KSRTCയിലെ ജീവനക്കാരെ വഞ്ചിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജീവനക്കാരുടെ യഥാർത്ഥത്തിൽ ലഭിക്കേണ്ട എല്ലാ അവകാശങ്ങളെയും ഇല്ലാതാക്കി തീർക്കുകയും മറിച്ച് SBI പോലെയുള്ള ഒരു കുത്തക ബാങ്ക് ശൃംഖലയിലേക്ക്, കുത്തക എന്ന് ഞാൻ പറയുമ്പോൾ നാഷണലൈസ്ഡ് ബാങ്ക് എന്നുള്ളൊരു പരിധി വരുന്നുണ്ടെങ്കിലും SBIയുടെ പെരുമാറ്റമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ SBI വളരെ കൃത്യമായ രീതിയിൽ ജീവനക്കാരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഘടകം. നമുക്കറിയാം, സർക്കാർ ജീവനക്കാർക്കായി കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മെഡിക്ലെയിം പദ്ധതി, മെഡിസെപ്പ് എന്നാണ് അതിൻ്റെ പേര്. ആ പദ്ധതി പ്രകാരം ജീവനക്കാരനോ ജീവനക്കാരൻ്റെ ഉറ്റബന്ധുക്കൾ, മാതാപിതാക്കൾ തുടങ്ങിയവർക്കായി ചികിത്സാ പരിരക്ഷ, അത് ഒരു പ്രതിവർഷം 3 ലക്ഷം രൂപയുടെ ചികിത്സാ പരിരക്ഷയും ആ 3 ലക്ഷം രൂപ ഒരു വർഷം ഉപയോഗിക്കുന്നില്ലാത്ത പക്ഷം അതിൻ്റെ 1.5 ലക്ഷം രൂപ അടുത്ത വർഷത്തെ ചികിത്സാ പരിധിയിലേക്ക് വരികയും അവയവമാറ്റം ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയകൾക്ക് പ്രത്യേകിച്ചുള്ള തുകകൾ അനുവദിക്കുകയും ചെയ്യുന്ന മെഡിസെപ്പ് പദ്ധതി കേരള സർക്കാർ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ KSRTCയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം അപകടകരമായിട്ടുള്ള മേഖലയിൽ ജോലിയെടുക്കുകയും നിരവധി ജീവനക്കാർ അപകടകരമായിട്ട് മരണപ്പെടുകയും ചെയ്യുന്ന ഈ സ്ഥാപനത്തിൽ നിന്നുകൊണ്ടാണ് ഈ സ്ഥാപനത്തിലെ ജീവനക്കാരൻ്റെ മരണത്തെ വിൽക്കുവാൻ വേണ്ടി ഇവിടുത്തെ ട്രേഡ് യൂണിയനുകൾ തീരുമാനിക്കുന്നത്. എനിക്ക് ആ ഉത്തരവ് ഞാൻ നിങ്ങളെ കാണിക്കാം. ആ ഉത്തരവിൻ്റെ തുടക്കഭാഗത്ത് എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയിട്ടുള്ളത് SBI പറയുന്നൊരു ഭാഗമാണ്. ജീവനക്കാർ മരണപ്പെട്ട വിവരം യഥാസമയം KSRTC ഈ ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് വേണ്ടി SBI അറിയിക്കുന്നില്ല.
അതായത് ഒരു ജീവനക്കാരൻ മരണപ്പെട്ടാൽ പോലും ആ മരണപ്പെട്ട ജീവനക്കാരനോട് യാതൊരുവിധ അനുകമ്പയുമില്ലാത്ത ഒരു വർഗമാണ് ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവിൽ ഇരിക്കുന്നത് എന്ന് ഞാനല്ല പറയുന്നത്. ഞാൻ പലപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ വെറുപ്പും എനിക്കുണ്ട്. പക്ഷേ SBI തന്നെ പറയുകയാണ്. ഏതായാലും SBI ഈ ഒരു ഓർഡർ തരുമ്പോൾ കഴിഞ്ഞ ചർച്ചയിൽ പങ്കെടുത്ത KSRTES, അതായത് BMSൻ്റെ ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ ആവശ്യപ്പെടുകയാണ് ഈ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് അടിയന്തരമായി നൽകുവാൻ കഴിയുന്നത് എന്ന് പറയണമെന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഇൻഷുറൻസ് സംബന്ധിച്ചുള്ള പരിരക്ഷയുമായി ബന്ധപ്പെട്ട് ട്രേഡ് യൂണിയൻ പ്രതിനിധികളും മാനേജ്മെൻറ്റ് പ്രതിനിധികളും ബാങ്ക് പ്രതിനിധികളുമായി ചർച്ച നടത്തുമ്പോൾ ഈ ബാങ്ക് ഇതിൻ്റെ പ്രൊപ്പോസൽ എന്താണെന്ന് മുൻപോട്ട് വെച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് എന്തൊക്കെ പരിരക്ഷ ജീവനക്കാർക്ക് നൽകും എന്ന് അറിയുവാൻ പാടില്ലാതെ ഈ ചർച്ചയിൽ പങ്കെടുത്ത് വെറുതെ SBI നൽകിയിട്ടുള്ള ചായ സൽക്കാരവും സ്വീകരിച്ച് തൊഴിലാളി ഒറ്റുകൊടുക്കുകയാണ്. ഇപ്പം ഇതിനിടയ്ക്ക് ആർക്കൊക്കെയോ താറ് എന്ന് പറയുന്നൊരു ജീപ്പ് SBI സംഭാവനയായിട്ട് കൊടുത്തു, സമ്മാനമായിട്ട് കൊടുത്തു എന്നൊക്കെയുള്ള ആരോപണം കേൾക്കുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്തതുകൊണ്ട് ഞാൻ ആ പേരും കാര്യങ്ങളും പറയുന്നില്ല. അത്തരം ഒരു പിന്നാമ്പുറ സംസാരം ഇതിനകത്തുണ്ട്. ഏതായാലും ഈ മെഡിസെപ്പ് പദ്ധതി ഇപ്പം പദ്ധതി പ്രകാരം ജീവനക്കാരനും ജീവനക്കാരൻ്റെ കുടുംബങ്ങൾക്കും ആനുകൂല്യം ലഭിക്കുന്ന ഒരു പരിരക്ഷ നിൽക്കുമ്പോൾ KSRTC സംബന്ധിച്ചിടത്തോളം KSRTCയുടെ ശമ്പള പരിഷ്കരണ കരാറിൽ ഈ പറയുന്ന റീഇംബേഴ്സ്മെൻറ്റ് ബില്ല് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഞാൻ ഇതിനു മുൻപൊരു വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. വെൽഫെയർ അസോസിയേഷന് അംഗീകാരമുണ്ടായിരുന്നുവെങ്കിൽ ഈ മാനേജ്മെൻറ്റുമായിട്ടുള്ള ചർച്ചയിൽ വെൽഫെയർ അസോസിയേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹമായി ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി പറഞ്ഞിരുന്നതും ഈ മെഡിക്ലെയിം പദ്ധതിയാണ്. ഏറ്റവും അധികം ജീവനക്കാർ രോഗാതുരമായ അവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്നത്, ഏകദേശം 2000-ഓളം ആളുകൾ ഹൃദ്രോഗബാധിതരായി തന്നെയുള്ള ഈ ഒരു സ്ഥാപനത്തിൽ ആ ചികിത്സാ സുരക്ഷയുടെ സുതാര്യത വരുത്തി തീർക്കുവാൻ ഈ KSRTCയുടെ നാളിതുവരെയുള്ള ട്രേഡ് യൂണിയൻ അംഗീകൃത ട്രേഡ് യൂണിയനുകൾക്കും KSRTC മാനേജ്മെൻറ്റിന് സാധിച്ചിട്ടില്ല എന്നും, മറ്റ് ഈ KSRTC ജീവനക്കാർ രോഗം വന്നാൽ നമുക്കറിയാം പൊതുതരത്തിലൊക്കെ ഈ വിവിധ അവയവമാറ്റ ശസ്ത്രക്രിയകൾക്കായി പൊതുജനങ്ങളോട് അപേക്ഷ സഹായം ചോദിച്ചുകൊണ്ടുള്ള അപേക്ഷകൾ ഫ്ലെക്സ് അടിച്ച് വെക്കുന്ന അതേ സ്ഥിതിയിൽ തന്നെ KSRTC എന്ന് പറയുന്ന ഈ ബൃഹത്തായ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാരൻ തെരുവിൽ തെണ്ടേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഈ മെഡിക്ലെയിം പദ്ധതി, ഈ റീഇംബേഴ്സ്മെൻറ്റ് ബില്ല് പദ്ധതി ഉണ്ടായിട്ട് പോലും KSRTCയിൽ ചെയ്യേണ്ടി വരുന്നത്. അപ്പോഴാണ് ഇവിടെ അപകടം പറ്റുന്ന ജീവനക്കാരനോ മറ്റ് അസുഖങ്ങളുമായി ബാധിക്കുന്ന ജീവനക്കാരനോ യാതൊരു സുരക്ഷയും നൽകുവാനുള്ള യാതൊരു താല്പര്യവും KSRTC മാനേജ്മെൻറ്റിനോ അംഗീകൃത ട്രേഡ് യൂണിയനുകളോ ഇല്ലാതെയും KSRTC ജീവനക്കാരൻ്റെ പൈസ എങ്ങനെ SBIയുടെ പോക്കറ്റിലാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഗൂഢാലോചന നടക്കുകയും ചെയ്തതിൻ്റെ വിവരം കഴിഞ്ഞ ദിവസം വെളിയിൽ വരുന്നത്. ഏതായാലും ഈ അംഗീകൃത, ഞാനതിനെ SBIയുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ഈ ഇൻഷുറൻസിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം KSRTC ജീവനക്കാരാൽ തെരഞ്ഞെടുക്കപ്പെടുകയും അവരുടെ മാസവരി കൊണ്ട് ഉപജീവനമാർഗം കഴിക്കുകയും ചെയ്യുന്ന ഈ സുഖലോലുപതയിൽ ജീവിക്കുന്ന KSRTCയിലെ അംഗീകൃത ട്രേഡ് യൂണിയൻ നേതാക്കളും KSRTCയുടെ മാനേജ്മെൻറ്റ് പ്രതിനിധികളും SBIക്ക് മുമ്പിൽ KSRTC ജീവനക്കാരനെ വിറ്റിരിക്കുകയാണ്. KSRTC ജീവനക്കാരനെ മരണം വിറ്റ് തിന്നുന്ന തരത്തിലേക്കാണ് ഇവിടുത്തെ ട്രേഡ് യൂണിയനുകൾ പോകുന്നത്. ഈ കാര്യം ഓരോ ജീവനക്കാരനും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ KSRTC ജീവനക്കാരൻ്റെ മരണത്തെ ആഘോഷകരമാക്കുകയും എന്താണ് ഈ ചർച്ച എന്നറിയത്തില്ലാതെ ഇതിനകത്ത് ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ തീരുമാനങ്ങളുടെ ആ ഭാഗത്തേക്ക് വരുമ്പോൾ ഏതൊക്കെയാണ് ഇവിടെ നൽകുവാൻ പോകുന്ന പരിരക്ഷയെന്ന് പിന്നീട് പറയും എന്നൊക്കെയാണ് അതിൻ്റെ താഴോട്ട് വരുന്നത്. ഈ പദ്ധതിയിൽപ്പെട്ട ജീവനക്കാരന് അസുഖത്തിനുള്ള ചികിത്സാ സഹായം നൽകണമോ വേണ്ടയോ എന്ന് പിന്നീട് ആലോചിക്കും എന്ന് SBI പറയുമ്പോൾ അവിടെ ചെന്ന് അവരുടെ ചായ സൽക്കാരവും സ്വീകരിച്ചുകൊണ്ട് ജീവനക്കാരെ വഞ്ചിച്ച് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന ഈ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് ഇതിൻ്റെ വിലയായി ഒറ്റുകാശായി എത്ര വെള്ളിക്കാശാണ് ലഭ്യമായിട്ടുള്ളത് എന്ന് മാത്രമാണ് ഇനി വെളിയിൽ വരുവാനുള്ളത്. ഈ അന്യായത്തിനെതിരെ ജീവനക്കാർ പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.